ഇത് സിദ്ധു മൂസേവാല എന്ന് പറഞ്ഞിട്ടൊരു ഇവിടുത്തെ ലെജൻഡായിട്ട് ഇവർ നോക്കുന്ന പുള്ളി പുള്ളി ഗ്യാങ്സ്റ്ററാന്നാണ് ഇവർ പറയുന്നത്. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചായയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അല്ലാതെ ചെറുതായിട്ട് നമ്മളെ ഉള്ളിയുടെ തന്നെ ചെറിയ സോസും ചായയൊക്കെ ആയിട്ട്. പുറത്താണെങ്കിൽ നല്ല നൈസ് ചാറ്റൽ മഴയാണ്. പക്ഷേ യു പിയിൽ എവിടെയൊക്കെ നല്ല വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട്. നല്ല മഴ പെയ്തിട്ട് നല്ല സീന്. ഇവിടെ ഒന്നും വലിയ സീനൊന്നുമില്ല. ഇവിടെയും വാരണാസിയൊന്നും വലിയ സീനൊന്നുമില്ല. പ്രീസ ഓ പ്രീസ ബേട്ടാ, this is Preesa. ഇവിടുത്തെ ഏറ്റവും ചെറിയ എല്ലാവരുടെയും ആണ് പ്രീസ. ആ നിന്ന് ഫോൺ ചെയ്യുന്ന വർഷ, സെൻറ്റർ ചെയ്യുന്ന നമ്മളെ സത്യപ്രകാശ് ഭായി, ലെഫ്റ്റിൽ പുള്ളിയുടെ ബ്രദർ. Sathyaprakash Bhai പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പേലെ നമുക്ക് ആദ്യം റൊ- റൊട്ടി കഴിക്കണമെന്നാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൊട്ടി ഹാർഡാണല്ലേ, റൊട്ടി ഹാർഡാ, ചാവൽ അത്ര ഹാർഡല്ല, കുറച്ച് സോഫ്റ്റാ. അപ്പം ആദ്യം നമ്മൾ റൊട്ടി കഴിക്കുമ്പോഴത്തേക്കും റൊട്ടി ആ, വയറ്റിനകത്ത് ഇങ്ങനെ പോയി നമ്മൾ അടി കിടക്കില്ലേ, താഴെ കിടന്ന് ഈസി ഡൈജസ്റ്റ് അല്ലേ. പക്ഷെ ചാവൽ അതിന് ശേഷമാണ് കഴിക്കേണ്ടത്. അപ്പം അപ്പോഴത്തേക്കും ഫുഡൊക്കെ
സ്റ്റൈലാ വ്യത്യാസം.
ഇത് തന്നെ ഇതൊരു നല്ല എക്സ്പീരിയൻസാണ്. ഇത് ആ, നമുക്ക് വേണ്ടിയിട്ട് വർഷ ഉണ്ടാക്കിയ സ്പെഷ്യലി പ്രിപ്പയർഡ് ചെയ്ത് തന്നിട്ടുള്ള മാഗിയാണ്.
മാഗി.
വർഷയാണ് ഇരിക്കുന്നത്. പ്രിഷ പ്രിഷ
And इधर इधर Varsha Didi has given this chammach for Maggi.
Rimjhim നമ്മളെ പ്രിഷയ്ക്ക് മെഹന്തി മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. പ്രിഷ
ये अब नहीं छापेंगे पिज्जा।
റിംജിം ഇതിനകത്ത് പ്രൊഫഷണലാണ്. റിംജിം ഇധർ ദേഖോ, ഹായ് ബോലോ.
हाय, बस हो गया ना।
This Hi hi.
बंद हो गया ना?
Oh this
देख
അച്ഛാ അച്ഛാ.
वो भी छपवा, देखिए चलिए इसमें भी छपवाया भी है।
മഴയുണ്ട് രാവിലെ തന്നെ. നമ്മളൊക്കെ നാട്ടില് പശുവിനൊക്കെ പുറത്താണ്, പക്ഷെ ഇവിടെയൊക്കെ ഉണ്ട് പശു, പശു അകത്തേക്കുണ്ട്. പക്ഷെ നല്ലൊരു ഡിഫറെൻറ്റ് കൾച്ചറും ഭയങ്കര രസമുണ്ട്. ഇതാണ് സത്യപ്രകാശ് ഭായിയുടെ വീട്. നമ്മൾ അവിടുത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മഴ, ബാരിഷ്
हम्म
ബാരിഷ് ബാരിഷ്. മഴ കാരണം നമ്മൾ ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുക. മഴ കഴിയുമ്പോഴത്തേക്കും തെറിക്കാനായിട്ട്. രസമല്ലേ
മൊത്തത്തിൽ മഴയാണ്, നമ്മളെ പ്ലാൻ എല്ലാം പൊളി.
മഴ? ആയോ. ഇത് നമ്മളെ പഴയ പൈപ്പാ. നമ്മളൊക്കെ അവിടെ ഇപ്പം Palakkad zooming only three X, three X zooming,
कितना है?
और three
only three X zooming. Oh iPhone base base variant.
हाँ,
Three
clarity
Oh iPhone base variant നൈ പ്രോ വേരിയന്റ് നൈ അതോ
glass प्रो मैक्स नहीं है।
नहीं नहीं
चार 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 years old phone.
हाँ,
iPhone four
नहीं, iPhone eleven
iPhone eleven eleven.
eleven.
हाँ वो नाम नाम बोलो, नाम बोलो, नाम बोलो,
hundred zooming.
Hello, Shaurya Jaiswal,
नाम बोलो। है या
Shaurya
Shaurya Jaiswal.
नाम बोलो भाई।
Shaurya
Hello, Lucky Jaiswal.
हाँ Lucky Jaiswal.
हमारा नाम आसान है ना? आसान है ना हमारा नाम? लकी।
lucky Jaiswal.
बारिश हमारा छोटा छोटा भैया, मैं तो छोटा भैया,
Brothers
cousin cousin से कजिन से।
भैया।
Amit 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 ഭയ്യ ഹെയർ കട്ട് മുടിയിട്ട് വരികയാണ്. ബോലോ. ഇത് അമിത് ഭയ്യ ഒരു ഒരു കിട്ടില്ല കിട്ടില്ല മനുഷ്യനാണ്. അയ്യാ, ഭയങ്കര നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന, അധികം പ്രായമൊന്നുമില്ല, നമ്മളെക്കാട്ടിയൊക്കെ ഇളയതാ, പക്ഷെ കിട്ടില്ല, ഒന്നും പറയില്ല, നല്ല നല്ലൊരു മനുഷ്യനാണ്. എല്ലാവരെയും ഈ മിക്ക ആൾക്കാരെയും ഒരു ടേക്ക് കെയർ ചെയ്യുന്നൊരു പുള്ളി പോലാണ്. അച്ഛാ ഓക്കെ, നമ്മള് ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് പോകുന്നു. ആ അമൃത് അമൃതായി ഉണ്ട്, അനൂപുണ്ട്, Rimjhim.
റിംജിമുണ്ട്.
ഇത് Anoop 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 glass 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 hero
Glass glass लगा लीजिए, आप लगा लो।
Amrit भैया
हाय।
गैंग गैंग चलाते हैं।
ആ ഗാങ്സ്റ്റർ.
गैंगस्टर हुआ है गैंगस्टर
यूट्यूबर फैंस सब।
नहीं, यूट्यूबर नहीं, जस्ट
ഏ അമൃത് ഭായി YouTuber,
ओ अमृत भाई इधर
No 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 YouTuber, only
Amrit Bhai YouTuber gangster.
Rimjhim किधर है?
Simple boy. Simple boy.
हाँ <laughs> छोटा छोटा बहन, छोटी छोटी बहन റിംജിം ഹൽദി ഹൽദിക്ക് പോയ ഹൽദിയുടെ പരിപാടിയായിരുന്നു അവിടെ.
हाँ छोटी
അതിന് മഞ്ഞ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. അപ്പം ചെറിയൊരു കടയിലൊക്കെ നമുക്ക് പോവാം. എന്നാ സ്ഥലം?
നല്ല രസമുണ്ട്, നല്ല വെറൈറ്റിയാണ്.
ആ അതെ അതെ. അപ്പം നമുക്ക് ബാക്കി നോക്കാം.
हिंदी
ഇത് സിദ്ധു മൂസേവാല എന്ന് പറഞ്ഞിട്ടൊരു ഇവിടുത്തെ ലെജൻഡായിട്ട് ഇവർ നോക്കുന്ന പുള്ളി പുള്ളി ഒരു ഗ്യാങ്സ്റ്ററാണെന്നാണ് ഇവർ പറയുന്നത്. ഗ്യാങ്സ്റ്ററും സിംഗറും കൂടെ. പക്ഷെ പുള്ളി മരിച്ചില്ലേ, പുള്ളി കൊന്നുല്ലേ, മറുകെ.
डेथ
ഓ അങ്ങനെ പുള്ളിയുടെ ഫാൻസ് അല്ലേ ചെയ്ത പരിപാടി ചെയ്ത് Sidhu Moosewala.
उससे वाला
Okay okay, let's go. ഇതിപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ഒരു ചെറിയൊരു ക്ഷേത്രത്തിൽ നിൽക്കുക. കാളി കാളി അല്ലേ, ജയ് മാ കാളി. കാളിയുടെ ഒരു ചെറിയ ക്ഷേത്രം. ഓ ചലോ. അപ്പം ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അമൃത്തും അനൂപും കൂടെ നമ്മളെ ഇങ്ങോട്ടേക്ക്. ഇവിടെ ഒരു അണ്ണാൻ കുഞ്ഞിരിക്കുന്നുണ്ട്.
Square.
Square അല്ലേ? हाँ स्क्वायर का मतलब हिंदी ले
Gilhari.
लॉक मंदिर लॉक।
Lock, door lock.
हाँ हाँ ओके चलो मार्केट चलो। Okay let's go. गर्मी। അമൃത് അമൃത് പശുവിനെ കറക്കാൻ പോവുകയാണ്.
<laughs>
ചോട്ടി ബഹൻ
Rimjhim
Harsha हाँ भाई, this is our Saurabh.
Rimjhim very shy person.
Ranjin Gaya.
Tea making making.
ആ ആ രഞ്ജിൻ നമുക്ക് ചായ ഇടുന്നതിൻ്റെ ഉള്ളൊരു തിരക്കില്ല. അവിടെ കുട്ടിക്ക് കൊടു കുടിക്കാനായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
Now, Varsha. So now,
Gauri और Radhe.
ah, Gauri, Radhe.
Radhe Gauri.
Radhe Radhe.
മതി, നീ കുടിച്ചാ മതിയെന്ന്.
थोड़ा थोड़ा आप आप
എവിടെ? അതാ
हाँ।
ഇധർ സൈഡ്.
मैं भी दूध मतलब मिल्क थोड़ा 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 थोड़ा।
You know,
Yes.
no. No.
വീടിനകത്താണ് ഇവരൊക്കെ പശുവിനെ വളർത്തുന്നത്. നമ്മളൊക്കെ പുറത്താണ്, ഇവരൊക്കെ അകത്താണ് പശുവിനെ വളർത്തുന്നത്. Hill bag bag ആ ബാഗ്.
Capture capture.
അരെ അരെ അരെ.